ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹേഭ്യോ സ്കന്ധായ ദേവ്യേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തളിക്കുളം, തൃശ്ശൂർ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് തുളസിത്തറയും അതിൻ്റെ പ്രാധാന്യത്തെയും കുറിച്ചാണ്. നമ്മുടെ ഗൃഹത്തിൽ എന്തുമാത്രം പ്രാധാന്യമാണ് തുളസിത്തറയ്ക്കുള്ളത്, നാം പലരും അത് വിസ്മരിക്കുന്നു. സംസ്കൃതത്തിൽ തുളസി എന്നാൽ സാമ്യമില്ലാത്തത് എന്നാണ് അർത്ഥം. തുലനമില്ലാത്തത് അഥവാ തുലനമില്ലാത്തത്. തുളസിയുടെ ഗുണങ്ങൾ ഉള്ള മറ്റൊരു ചെടി ഇല്ലാത്തതിനാലാണ് തുലനമില്ലാത്തത് എന്ന പേരിന് പിന്നിൽ. പുരാണങ്ങളിൽ തുളസിയെ പാവന സസ്യമായി കരുതി ആരാധിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് ഭൂമിയിൽ തുളസിച്ചെടിയായി അവതരിച്ചിരിക്കുന്നതെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. തുളസി ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായതിനാൽ വിഷ്ണു ഭഗവാന്റെ പ്രിയപ്പെട്ടവൾ എന്ന അർത്ഥത്തിൽ വിഷ്ണുപ്രിയ എന്ന നാമത്തിലും തുളസി അറിയപ്പെടുന്നു. ആധ്യാത്മികമായും ഭൗതികമായും പ്രാധാന്യമർഹിക്കുന്ന തുളസിച്ചെടികൾ നമ്മുടെ ഭവനങ്ങളിൽ മുൻവശത്ത് തുളസിത്തറ വിധിപ്രകാരം കെട്ടി നട്ടു വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീടിൻ്റെ മുറ്റത്ത് കിഴക്ക് ഭാഗത്ത് തുളസിത്തറ നിർമ്മിക്കുമ്പോൾ അളവുകളും സ്ഥാനങ്ങളും നോക്കണം. പല ആളുകളും ഇത് തെറ്റിക്കാറുണ്ട്. ഇതിന് കൃത്യം ആയി സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. ഏകശാലയ്ക്ക് പ്രദക്ഷിണമായി ഗമനം കൽപ്പിച്ച് ചെയ്യുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. ഗൃഹത്തിന് ദർശനം ഏതു ദിക്കിലേക്കായാലും ആ ദിക്കിൻ്റെ മധ്യഭാഗത്ത് നിന്നും അല്പം പ്രദക്ഷിണമായി മാറി ഗൃഹത്തിൽ നിന്നും ഒരു ദണ്ട്, അതായത് ഇരുന്നൂറ്റി എൺപത്തെട്ട് സെൻറ്റിമീറ്റർ, അതായത് നാല് കോൽ ദൂരത്തായി അടിത്തറയേക്കാൾ ഉയരത്തിൽ വരാതെ സമചതുരാകൃതിയിൽ ധ്വജയോനി കണക്കിൽ തുളസിത്തറ നൽകാവുന്നതാണ്. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് കിഴക്ക് വശത്ത് നിന്നുള്ള വാതിലിനു നേർക്കായി നേർക്കായി അല്പം വടക്ക് നീക്കി വേണം ഗൃഹത്തിൽ തുളസിത്തറ നിർമ്മിക്കേണ്ടതെന്ന് ആചാര്യന്മാർ പറയുന്നു. തുളസിത്തറ നിർമ്മിക്കുമ്പോൾ വാസ്തുശാസ്ത്ര വിദഗ്ധരെ കൊണ്ട് സ്ഥാനം നിർണയിക്കണം. അതായത് ഗമനം ശ്രദ്ധിക്കേണ്ടതാണ്. തുളസിത്തറയിൽ നടാനായി കൃഷ്ണ തുളസി തിരഞ്ഞെടുക്കേണ്ടതാണ് ഉത്തമമെന്ന് വിധിയുണ്ട്. ഈശ്വരാംശവും ഔഷധ ഗുണവും ഒത്തുചേർന്ന ദിവ്യസസ്യമാണ് തുളസി. തുളസിയുടെ ഇല, പൂവ്, കായ്, വേര്, ചില്ല്, ചില്ല, തൊലി, തടി, മണ്ണ് എന്നിവയെല്ലാം തന്നെ പാവനമായി കണക്കാക്കപ്പെടുന്നു. തുളസി അരച്ച് ദേഹത്ത് പൂശി വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ നൂറ് പൂജയുടെ നൂറ് നൂറ് ഗോദാനത്തിൻ്റെയും ഫലം ലഭിക്കുമെന്നും പത്മപുരാണം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. തുളസിച്ചെടിയുടെ സമീപത്ത് അശുദ്ധമായി പ്രവേശിക്കാൻ പാടില്ല. മത്സ്യമാംസാദികൾ ഭക്ഷിച്ചവർ, പിരീഡുള്ള സ്ത്രീകൾ അരുകിൽ പോകരുത്. തുളസി നുള്ളേണ്ടത് പകൽ സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞു വേണം. രാത്രിയിൽ തുളസി ഇലകൾ പറിക്കരുതെന്നും തുളസി ഉപനിഷത്ത് ഉപദേശിക്കുന്നു. അതുപോലെ തുളസിയില പറിക്കുന്നതിനായി വലതുകൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്നും വേദങ്ങളിൽ പറയുന്നു. കറുത്തവാവ്, ദ്വാദശി, ഏകാദശി എന്നീ തിഥികളിലും സൂര്യചന്ദ്രഗ്രഹണകാലത്തും സന്ധ്യയ്ക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും സംക്രാന്തിയിലും തുളസിയിലയും തുളസിപ്പൂവും പറിക്കാനും പാടില്ലെന്നും വിധിയുണ്ട്. തുളസിയില പറിക്കുന്നതിന് മുമ്പായി കുറച്ചു ജലം ചെടികൾക്ക് ഒഴിച്ചതിനു ശേഷം പറിക്കുക. പൂജയ്ക്കായോ ഔഷധത്തിനായോ മാത്രമേ തുളസി നുള്ളാൻ പാടുള്ളൂ. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവർ പാരണ വീടുന്നതിന് മുൻപ് തുളസി ചുവട്ടിൽ വെള്ളമൊഴിക്കുകയും തുളസിയില ഇട്ട തീർത്ഥം സേവിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തുളസിയില നുള്ളുമ്പോഴും തുളസിപ്പൂവ് പറിക്കുമ്പോഴും ഈശ്വരവിശ്വാസത്തിൽ താഴെ പറയുന്ന മന്ത്രം ജപിച്ചു വേണം. ഓം തുളസ്യാമൃത സംഭൂതേ സദാത്തം കേശവപ്രിയാം കേശവാർത്ഥം ലൂനാമിത്വാം വരദാ ഭവ ശോഭനേ.
ഹേ അമൃതോത്ഭവമായ തുളസി, നീ എന്നും കേശവന് പ്രിയപ്പെട്ടവളാണ്. കേശവനായിക്കൊണ്ട് നിന്നെ അറുത്തെടുക്കുന്നു. ശോഭനെ വരം തരണേ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. നിത്യവും തുളസി പൂജ ചെയ്യുന്നത് സർവ ഐശ്വര്യത്തിനും കാരണമാകും എന്നാണ് വിശ്വാസം. കുളിച്ച് ശരീരശുദ്ധി വരുത്തി താഴെ പറയുന്ന തുളസി മന്ത്രം ജപിച്ച് തുളസിത്തറയ്ക്ക് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ച ശേഷം നനയ്ക്കുന്നതും സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ദീപം തെളിയിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. ഇനി തുളസി മന്ത്രം പറയുന്നു. പ്രസീദ തുളസീദേവി പ്രസീദ ഹരിവല്ലഭേ ക്ഷീരോദം മദനോത്ഭുതേ തുളസി ത്വാം നമാമ്യഹം. തുളസിച്ചെടി ഉണങ്ങിപ്പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. തുളസിച്ചെടി ഉണങ്ങുന്നത് ശോഭനമല്ല എന്നാണ് പറയുന്നത്. നല്ലപോലെ പരിപാലിച്ചിട്ടും തുളസിച്ചെടി ഉണങ്ങിപ്പോകുന്നത് പല വീടുകളിലും ഒരു പ്രശ്നമാണ്. തുളസിച്ചെടി ഉണങ്ങുന്നത് വീടുകളിൽ ദോഷവും ഐശ്വര്യക്കേടും വരുത്തുന്നതിൻ്റെ സൂചനയാണെന്നാണ് വേദങ്ങളിൽ പറയുന്നത്. ഭക്തിയോടെ ദിവസം രണ്ടു നേരവും ജലം ഒഴിക്കേണ്ടതാണ്. വളമായി ചാണകപ്പൊടി മാസത്തിൽ രണ്ടു തവണ ഇട്ടു കൊടുക്കേണ്ടതാണ്. ഇനി കുടുംബസുഖം അധികരിക്കാൻ വേണ്ടി ഒരു മന്ത്രം, തുളസി മന്ത്രം പറയാം. തുളസി സി സഖീ ശുഭേ പാപഹാരിണി പുണ്യയതേ നമസ്തേ നാരദനൂതേ നാരായണ മനപ്രിയേ. ഈ മന്ത്രത്തെ ദിനവും ജപിച്ച് തുളസിച്ചെടിക്ക് വെള്ളമൊഴിച്ച് നമസ്കരിച്ചാൽ കുടുംബാഭിവൃദ്ധി ഉണ്ടാകും, പാപം അകന്ന് പുണ്യം കിട്ടും എന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് സൗഖ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ ആചാര അനുഷ്ഠാന വിധികളെക്കുറിച്ചും കൂടുതൽ അറിയാനായിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ചാനൽ കാണണം, ലൈക്ക് അടിക്കണം. നന്ദി, നമസ്തേ.